ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പോൾ മക്കളെ, ഇന്നലെ ഒന്നും വീഡിയോ ഇട്ടിട്ടില്ല. ഇന്നലെ നമ്മൾ നമ്മളെ പെരീക്ക് പോയത് കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ പോയാൽ പിന്നെ വീഡിയോ എടുക്കലും വീഡിയോ പിന്നെ വോയിസ് കൊടുക്കലും ഒന്നും നടക്കൂല. ഞമ്മക്ക് നമ്മളെ പെരിയിലാണ് വരണം അതിനൊക്കെ. ഏ അന്നത്തെ ദിവസം തന്നെ ഞാൻ എഡിറ്റ് ചെയ്ത് കാണ്ടൊക്കെ ശരിയാക്കി വെച്ച് പോയതാണ് ആ പൊറാട്ടൻ്റെ വീഡിയോ കേട്ടോ. അപ്പോൾ മക്കളെ, നമ്മളിതാ പെരീക്ക് പോകുകയാണ്. നമ്മളൊരു പതിനൊന്ന് മണിക്ക് നേരിട്ട് കരുവാരക്കുണ്ട് ബസ്സുണ്ട്. അപ്പം അതിന് പോകുകയാണ്. നമ്മളിവിടെ വരെ തന്നെ നിന്നാൽ മതി കേട്ടോ. അപ്പോൾ പതിനൊന്ന് മണിക്ക് അഞ്ച് മിനിറ്റ് ആകാനായിക്കണം. അപ്പോൾ മണ്ടാണ് ഞാൻ. സോനുവാണ് വീഡിയോ എടുത്ത് തരുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളൊക്കെ ഉണ്ട്, ഞാൻ ലൈക്കൊക്കെ ഇട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. വെയിലിൻ്റെ വെയിലാണ് മക്കളെ, പെരും വെയിൽ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പെരീക്ക് പോകുകയാണ്. വ്യാഴാഴ്ചയാണ് പോണത്. വെള്ളിയാഴ്ച പിന്നെ മദ്രസ ഇല്ലല്ലോ. ശനിയാഴ്ച പിന്നെ മോളൂന് ഇവിടെ പാട്ടും ഒക്കെ ഉണ്ട് കേട്ടോ, മത്സരങ്ങളാണ്. അപ്പോൾ പിന്നെ വെള്ളിയാഴ്ച എന്താ ഇപ്പോൾ അങ്ങനെ പോകുകയാണ്. വെള്ളിയാഴ്ച പോരണം. അപ്പോൾ അങ്ങനെ വേണ്ടി പോകാം. പിന്നെ വെള്ളിയാഴ്ച വൈകുന്നേരമാണ് ഞങ്ങൾ പോകുന്നത്. അന്ന് ഞങ്ങളെ കൊടുന്നാക്കി തന്നു കേട്ടോ. അങ്ങനെ അതാ റോട്ടുമൊക്കെ എത്തിക്കണ്. റോട്ടുമൊക്കെ എത്തി നമ്മൾ എത്തലും ബസ് വരലും ഒപ്പാണ് മക്കളെ. എന്നാൽ കരുവാരക്കുണ്ടിന് ബസ് പോയാൽ അതിന് പോകുകയാണെന്നുണ്ടെങ്കിൽ മണ്ടി കേട്ടോ. ഞാൻ ബസ്സിന് മണ്ടിങ്ങാണ്ട് ബസ് വന്നപ്പോഴേ അപ്പോൾ ഇതാക്കണ നമ്മളെ പേരെ എത്തിക്കണ് കേട്ടോ. നമ്മളെ ഞാൻ ബസ് ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾക്കൊരു ഓട്ടോക്ക് പോരണം കേട്ടോ. പുൽവെട്ട അങ്ങാടിയിലാണ് നമ്മളെ വീട്. അപ്പോൾ ഇതാക്കണ് നമ്മളെ പെരിയിലെത്തി. അപ്പോൾ ചെന്നപ്പോൾ തന്നെ അവിടെ വാപ്പിയും അതേമാതിരി ആങ്ങളെയും എല്ലാവരും കുത്തിരിക്കണുണ്ടായിനി കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ, അങ്ങനെ നമ്മളെ പെരീക്കെത്തുമ്പോൾ നമുക്ക് വേറെ ഒരു സന്തോഷമാണല്ലോ അല്ലേ. അപ്പോൾ ഇതാക്കണ ജാങ്ങളട്ടോ. ഓനും തന്നെ ഓന് വന്നത്. ഇനി ഇത് അനിയത്തിൻ്റെ കുട്ടികളാണ്. അപ്പോൾ അന്നത്തെ ദിവസം നമ്മൾ ഉച്ചക്ക് പിന്നെ ചോറൊക്കെ തിന്നീ കേട്ടോ. അത് സാമ്പാറും നല്ല ഉണക്കമീൻ പൊരിച്ചത്, കേബേജ് ഉപ്പേരി, പപ്പടം അങ്ങനെ കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോ എടുത്തിന്, അതൊന്നും ഇതിൽ കാണില്ല. അതൊക്കെ ഈ മക്കൾ ഡിലീറ്റ് ആക്കിയിരിക്കുന്നത് തോന്നുന്നുണ്ട്. പിന്നെ അന്നത്തെ ദിവസം നമ്മൾ പിന്നെ വേറെ വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തില്ല. അപ്പോൾ ഇതാക്കണേ നമ്മൾ രാവിലത്തെ വിശേഷമാണ് പിന്നെ കാണിച്ചത് കേട്ടോ. അപ്പോൾ ഇതാക്കണേ രാവിലെ നേരത്തെ നീച്ച് നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ എല്ലാവരും ഒന്ന് കടന്നു കേട്ടോ. അതിൽ പിന്നെ എന്താ ഇപ്പോൾ കടിയൊക്കെ ഉണ്ടാക്കാൻ ഒരു മടി. അപ്പോൾ മക്കളെ പൊറാട്ടൊക്കെ കൊടുന്നങ്ങാട് പിന്നെ ചിക്കനൊക്കെ കൊടുന്നീനി. അപ്പോൾ കുറച്ച് കാലും അതേമാതിരി ലിവറും കക്കും കുക്കും അങ്ങനെയൊക്കെ ഇട്ടുങ്ങാണ്ട് നല്ല ഉള്ളിയൊക്കെ വാട്ടിങ്ങാണ്ട് അങ്ങനെ ഒരു കറി ഉണ്ടാക്കി പൊറാട്ടക്ക് പൊറാട്ട കടയിൽ നിന്ന് വാങ്ങുകയും ചെയ്തു കേട്ടോ. അങ്ങനെ ഏതായാലും ഞങ്ങൾ ചായയൊക്കെ കുടിച്ചാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇത് അനിയത്തിൻ്റെ കുട്ടികളാണ് കേട്ടോ ഇവിടെ. മറ്റേ പിന്നെ സോനിയാണ്. അപ്പം അങ്ങനെ ഏതായാലും ഇതാക്കണേ നമ്മളും തന്നെ പൊറാട്ടയൊക്കെ തിന്നാട്ടോ, ഈ കോഴിക്കാലും പൊറാട്ടയും. അപ്പോൾ അതൊരു രസമാട്ടോ മക്കളെ, നല്ല ടേസ്റ്റാണ് കേട്ടോ. എപ്പോഴൊന്നും പറ്റൂല, എപ്പോഴേലൊക്കെ നല്ലതാണേനും. അപ്പം അങ്ങനെ ഏതായാലും നമ്മളെ നമ്മളെ എന്താ അനിയത്തിൻ്റെ കുട്ടി ഇതാക്കണ ഓൾറെഡി അങ്ങനെ ഓരോന്ന് ചോദിച്ചാണ്. അപ്പോൾ ഏതായാലും ഇനി നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് അപ്പോൾ ഇത് നമ്മളെ ആങ്ങളെയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഞങ്ങളെ മൂത്തമ്മാനെ കാണാൻ പോയിട്ടോ. മൂത്തമ്മാനെ അതേമാതിരി ഇപ്പാൻ്റെ അനിയനുണ്ട് അവിടെ. അപ്പോൾ അതിനൊക്കെ കാണാൻ വേണ്ടി പോയതാണ്. അപ്പം അതൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ ഞമ്മളപ്പം പോരുന്നുണ്ട് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ മൂത്തമ്മാനെയും കൊണ്ട് പോന്നു. മൂത്തമ്മാക്ക് ഞങ്ങളൊക്കെ പോകുമ്പോഴല്ലേ പിന്നെ നിൽക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു ദിവസം പോന്നു, അങ്ങനെ നിന്നു. അപ്പോൾ ഏതായാലും പിന്നെ അതാക്കണ ഞങ്ങൾ അന്നത്തെ അന്തിക്കത്തെ ദിവസം ഞങ്ങൾ ബിരിയാണിയൊക്കെ വെച്ചിട്ടോ. ചിക്കൻ കൊണ്ട് ബിരിയാണി, ബീഫ് കൊടുന്നീനി. അപ്പോൾ അത് വറ്റി അങ്ങനെയൊക്കെ ആയി. ഞങ്ങൾ പകൽ ഞാൻ മൂത്തമ്മാർ കൂടിയൊക്കെ പോയതേനി കേട്ടോ. പിന്നെ വൈകുന്നേരം വന്നു പിന്നെ അങ്ങനെയൊക്കെ ഉണ്ടാക്കി. അങ്ങനെ ഏതായാലും എന്താ അപ്പോൾ അന്നത്തെ ദിവസം ചോറും കൂട്ടാനൊക്കെ തിന്ന് പിന്നെ രാത്രി ഞങ്ങൾ പോന്നു കേട്ടോ. ആങ്ങളെ കൊടുന്നാക്കി. പിന്നെ മദ്രസ അല്ലേ, നേരം വെളുത്താൽ പിന്നെ മദ്രസ ആണ്. അപ്പോൾ പിന്നെ അതിനൊന്നും പറ്റൂലല്ലോ. അങ്ങനെ ഏതായാലും ചോറൊക്കെ ഇനി അങ്ങോട്ട് ദമ്മിടുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനത്തെ ചെമ്പൊക്കെ ഉണ്ടെങ്കിൽ ഉഷാറായിട്ട് നമുക്ക് നല്ല ബിരിയാണി ഉണ്ടാക്കാം. നല്ല ടേസ്റ്റ് കേട്ടോ അങ്ങനെയൊക്കെ ചെമ്പുണ്ടെങ്കിൽ ഇങ്ങനത്തെയൊക്കെ. അങ്ങനെ ഏതായാലും എല്ലാവരും ഫുഡൊക്കെ കഴിച്ചേട്ടോ. തിന്നലൊക്കെ കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കാൻ ഓർമ്മ വന്നത്. അതിലിപ്പോൾ ആരോ പറഞ്ഞു താത്തങ്ങൾ ബ്ലോഗ് എടുക്കണില്ല, മൂത്താപ്പാൻ്റെ എടുക്കാനായിട്ടത്. അവൻ പറഞ്ഞു ബ്ലോഗ് എടുക്കണില്ല ചോദിച്ചു. അപ്പോൾ ഞാൻ എന്താ കാട്ടി എപ്പോൾ തന്നെ പോയി, ഞാൻ മറന്നേനി. അപ്പോൾ ഏതായാലും പിന്നെ അങ്ങനെ എടുത്തതാട്ടോ. അപ്പോൾ ഒക്കെ തല തിരിഞ്ഞ് കുത്തിരിക്കുകയാണ്. അപ്പം ഞങ്ങളെ ഇന്നത്തെ ചെറിയൊരു വിശേഷമാണ്. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളെ പെരീക്കോയ കുറച്ച് വിശേഷങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.